ആ അതെ അതെ. Okay okay, thank you thank you. Anna Anna Anna
കേക്കോ കേക്കോ കേക്കോ.
കേക്കാം കേക്കാം കേക്കാം.
എന്ത് പറ്റി
അണ്ണാ? സിറ്റിയിൽ ഇന്ന് രണ്ടു ദിവസം രണ്ട് രണ്ടു ദിവസം മുമ്പേ അണ്ണാ ഇവര് ബെല്ലാരിയായിട്ടൊക്കെ സിറ്റുവേഷൻ ആയി. അതിന്റെ ഇച്ചിരി പ്രശ്നത്തിലൊക്കെ അവര് തോക്കുകയൊക്കെ ചെയ്ത്. അപ്പൊ അത് കഴിഞ്ഞിട്ട്
വേറെ നമ്മൾ പറഞ്ഞ വിശ്വസിക്കുന്ന ആരെങ്കിലും ഒന്ന് വിളിക്കൂടാ.
സാവേജ് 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 ആണ് തുടക്കം തുടക്കം
തുടക്കം തുടക്കം എനിക്കറിയത്തില്ല. ഇന്നത്തെ
തുടക്കം ഞാൻ പറഞ്ഞുതരാം.
മസാല മസാല ചേർക്കാത്ത സംസാരിക്കട്ടെ.
അണ്ണാ ഇന്ന്
എനിക്കറിയാന്ന് വെച്ചാൽ ഞാനും രാണനും എല്ലാവരും കൂടെ ചില്ലാട് വയ്ക്കുമായിരുന്നു. ചില്ലാട് വയ്ക്കുന്നപ്പോഴാണ് സ്പീഡ് വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ എസ് ആർ ആർ വന്ന് ചുമ്മാ എന്തോ ചൊറിഞ്ഞോണ്ടിരിക്കുന്നു, അവോയ്ഡ് ചെയ്തിട്ട് പോലും പുറകെ വന്നോണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞത്. അപ്പം നമ്മളവിടെ ചെന്ന് ഞാനും കണ്ണാപ്പിയോടെ സംസാരിച്ച്. അപ്പൊ ഇവനെ കൊരങ്ങന്റെ ഡ്രസ്സായോണ്ട് അമ്മാർക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിയാനോ അങ്ങനെ ഒന്നും പോയില്ല.
ഇതൊക്കെ ഇടുന്നത്
അല്ലടാ, ഞാൻ ഇന്നിട്ടില്ലല്ലോ. ഇന്നലെ തൊട്ട് ശ്രീ രാജരാജേശ്വരി തമ്പി നാണെന്നെ കൊരങ്ങന്റെ പേര്.
ഇത് എങ്ങനെ പറ്റണം? നിന്റെ തലവട്ടം കണ്ടതിന് ശേഷം രണ്ടര മാസത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്.
അപ്പം ഇവൻ കൊരങ്ങന്റെ ഡ്രസ് ഇട്ടോണ്ട് അവന്മാര് വന്ന് ഇവനെ അടിച്ചിട്ട് ഞാനത്
പേരെന്താന്ന് ചോദിച്ചണ്ണാ പേരെന്താന്ന് ചോദിച്ചു. പേരെന്താന്ന് ചോദിച്ചപ്പം ഞാൻ ഇങ്ങനെ പേരൊക്കെ പറഞ്ഞ് ഞാനും ബാലനും തമ്മി തമ്മി സംസാരിക്കും. അവന്മാരോട്ട് ഡയറക്റ്റ് സംസാരിച്ചിട്ടില്ല. തമ്മി തമ്മി അവന്മാര് ഊക്കി അങ്ങനെ അങ്ങനെ സംസാരിക്കും, നോർമലി സംസാരിക്കും. എന്നിട്ട് അപ്പം സി ഐ ഡിയും എ കെ എമ്മും അടിയായി അണ്ണാ സേഫ് സോൺ വെളിയിൽ, തൊട്ട് വെളിയിൽ. അപ്പൊ ഞാൻ ഇറങ്ങി നോക്കി, അടി ഇങ്ങനെ എപ്പി പിടി നോക്കിക്കൊണ്ടിരിക്കുമ്പം വേറെ വാക്കിന് തലയ്ക്കൊരു അടി കിട്ടി. ഞാൻ ഞാൻ വിചാരിച്ചു സി ഐ ഡിയുടെ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇവന്മാരും അത് തന്നെ വിചാരിച്ച. അപ്പൊ പെട്ടെന്ന് കിടക്കണ കൊരങ്ങാന്നൊക്കെ പറഞ്ഞ് എസ് ആർ ഓടി വരുന്നു. It's Rajeshwari ബിജീസ് എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വന്നു എന്നെ അടിച്ചു വന്നിട്ട്. ഹെൽമെറ്റ് പോലെ ഓ എന്നെ ഹെൽമെറ്റ് പോലെ എന്നെ അടിച്ചു വന്നിട്ട് രാജേശ്വരി ബിജീസ്. അതാ അത് കണ്ട് അത് കണ്ട് ബാലൻ ഇറങ്ങി ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ആ അപ്പഴേ എന്നെ അപ്പഴേ എന്നെ കത്തിച്ചു അപ്പഴേ എന്നെ കത്തിച്ചു. ബാലൻ ഇറങ്ങി ചോദിച്ചു, ബാലനെ അപ്പഴേ കൺവേർട്ട് ചെയ്ത് എടുത്തോണ്ടങ്ങ് പോയി. ബാക്കി സ്നൈപ്പ്, സ്പീഡ്, മന്ദാരം ഇവന്മാരെ മൂന്നര അടിച്ചും കൊന്നു.
കൊന്നോ? ഞാൻ അറിഞ്ഞില്ല.
ഇത് സിറ്റുവേഷൻ എല്ലാം പറഞ്ഞത് സിറ്റുവേഷൻ എല്ലാം പറഞ്ഞത് ബെല്ലാരി ആയിരുന്നു സിറ്റുവേഷൻ എല്ലാം
പ്രോപ്പർ സിറ്റുവേഷൻ അല്ല ഇത്, രാജേശ്വരിയുടെ ആർ പി ആണ് ഇത്. ഇതിന്റെ ഇടയ്ക്കൊന്നും ഒരു ആർ പി ഇല്ല, മനസ്സിലായില്ല?
രാജേശ്വരി ആർ പി ആണോ? ഇനി ഇനി അങ്ങോട്ട് രാജേശ്വരി ആർ പിയുടെ കാലഘട്ടമാണ്.
കണ്ണാപ്പിനെ കൊല്ലേണ്ട കാര്യമില്ല, ബാലിനെ അവസ്ഥയാക്കേണ്ട കാര്യമില്ല, ബാക്കിയുള്ളവരെ ഇതാക്കേണ്ട കാര്യമില്ല.
അവന്മാരോട് കാര്യം ചോദിച്ചപ്പോ പോലും മര്യാദയ്ക്ക് ഒരു റീസൺ പോലും ഇല്ല.
നമ്മള് സിറ്റുവേഷൻ എടുക്കാതെ മാക്സിമം അവോയ്ഡ് ചെയ്യണം, മാക്സിമം അവോയ്ഡ് ചെയ്യണം. പക്ഷെ ഇങ്ങോട്ട് വന്നാ
റീസൺ എന്താ പറഞ്ഞ ബാല? റീസൺ എന്താ പറഞ്ഞ
എന്താ കൊരങ്ങ എന്തോ കൊരങ്ങനെ എന്തോ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന്മാര് പറയുന്നത്.
ഓ
അവന്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോയി പറയണമെന്നല്ലല്ലോ എന്തായാലും.
ഓ ഞാൻ ഒരു വീട്ടിൽ ഓടിപ്പോയതാ.
ഞാൻ പറഞ്ഞ നിങ്ങളല്ലല്ലോ ഇവനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അത് അവന്മാർക്ക് കൊണ്ടെന്ന്.
അതെങ്ങനെ പറയും? വാസണ്ണ സിറ്റിയിലൊരു കൊരങ്ങ വന്നു. വാസണ്ണ വാസണ്ണ അല്ല, സിറ്റിയിലൊരു കൊരങ്ങ വന്നു. കൊരങ്ങന്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കൊരങ്ങന്റെ പ്രശ്നമാണ്. പക്ഷേ
അറിയാം, സത്യമായിട്ടും അറിയാണേ.
ഞാനും അറിയാതെ കുറെ നാളായില്ലേ ഈ മസില് മാറിപ്പോയി.
അണ്ണാ സോറി.
ആണാ ഈ കൊരങ്ങന്റെ അടുത്ത് സംസാരിച്ചതിന് നമ്മള് ഈ ബാലിനെയൊക്കെ അവസ്ഥ കണ്ട കാര്യമാണ് അണ്ണാ, ആലോചിച്ച് നോക്ക്.
ഓ എന്റെ അടുത്ത്
ഈ കൊരങ്ങന്റെ അടുത്തല്ലേ സംസാരിച്ചേ?
കുരങ്ങെന്ന് പറയുമ്പോ അവന്മാർക്ക് അത്രയ്ക്ക്
അണ്ണാ ഇത് അണ്ണാ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞുതരാ അണ്ണാ.
തന്തയില്ലാത്തവരല്ലേ?
പ്രശ്നം എന്ന് പറഞ്ഞാ സാവേജ് മിനിഞ്ഞാന്ന് എന്തൊരു വിഷയം ഉണ്ടായി. സ- എടാ സാവേജ് റേഡിയോയിലുണ്ടോടാ സാവേജ്?
ഞാൻ പറഞ്ഞതാ.
ആ.
സ്റ്റേഡിയമിൽ നിൽക്കുവായിരുന്നു ഞാൻ സാവേജ്. എന്നിട്ട് ഇങ്ങോട്ട് ചുമ്മാ വന്നിട്ട് കൊട്ട കൊട്ട എന്നൊക്കെ വിളിച്ച് ചൊറിയുന്നത്. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്തു പോയി. എന്നിട്ട് പിന്നെയും വണ്ടി എടുത്തു അതിന്റെ
അണ്ണാ ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ അണ്ണാ, ഇന്നും ഉണ്ടായിരുന്നു അണ്ണാ, ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ.
കാടി എന്താണെന്ന് മനസ്സിലാവുന്നത്.
പ്രശ്നമാണ്.
അണ്ണാ എന്തിനാ?
ലക്ഷണത്തോടുള്ള മതാര മതാരയുടെ ഒരു
ബാക്കി ബാക്കി ബാക്കി
ബാക്കി ഇന്ന് ഇതുപോലെ സംസാരമായപ്പോഴത്തേക്ക് വീണ്ടും ഇത് ഇതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ആയിരുന്നു. റേഡിയോയിൽ അവന്മാര് മറ്റേ റേഡിയോയിൽ ഇങ്ങനെ ഇതും സംസാരിച്ചോണ്ട് ഇങ്ങനെ ആ ഒരു വേർഡ് പറഞ്ഞോണ്ട് വരുന്നത്.
ഉം. എന്നിട്ട്
അപ്പം അപ്പൊ പിന്നെ
ലോലാണ പിള്ളേരൊക്കെ ഇപ്പൊ എവിടെ ഉണ്ടാവും?
ഇപ്പൊ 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 ലോലൻ എച്ച് എഫ് എച്ച് എഫിന്റെ മുത്തുമണി ലോലൻ എസ് ആർ ആർ ആണ് കേട്ടാ.
ഇപ്പം നമ്മുടെ മറ്റേ ചിമ്പുവിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതന്നെ അറിയാ,
ഓ ഇപ്പൊ ചിമ്പു ചിമ്പു ചി- മറ്റേ ചിമ്പു ഇല്ല, ചിമ്പുവിന് പോലും പുറത്തിറങ്ങാൻ പറ്റില്ല. അവനെ പിടിച്ചടിച്ചു വന്നു.
ഇത് എന്തൊരു അല്ല ഇത് എന്തൊരു situation
അല്ല ചി- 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 ചിമ്പു ദൈവമാണ് അണ്ണാ, ചിമ്പു ദൈവമാണ്. ദൈവം കൊരങ്ങനെ വേഷമിട്ട് ഇറങ്ങുന്നത്. അവനെ പിടിച്ചടിച്ചു വന്നു. ഇപ്പം രണ്ടുപേരില്ല സിറ്റിയിലില്ല.
അഡ്മിൻ അടിച്ചതിന് പെർമനന്റ്
അഡ്മിൻ അടിച്ചതിന് രണ്ടുപേർക്ക് അഡ്മിൻ അടിച്ചവരുടെ പെർമനന്റ് വേന. ഇപ്പൊ രണ്ടുപേരും പയ്യന്മാരില്ല.
കൂത്തിത്തര അവന്മാരല്ലാണ്ട് വേറെ എല്ലാം കാണിക്കാം.
ഇവിടെ പ്രീവാറിന് എത്ര ഏ, പേര് വേണമെങ്കിലും കളിക്കാം അല്ലേ?
അണ്ണാ പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അണ്ണാ, ഏ, ഇനി സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ല. രണ്ട് പ്രീവാർ ആണെ പോലും രണ്ടു മണിക്ക് മുമ്പേ സ്റ്റോപ്പ് ചെയ്യണം. ഒന്നരക്ക് വിളിച്ചാൽ പോലും രണ്ടു മണിക്ക് മുമ്പേ
ഇപ്പൊ നമ്മൾ അടിച്ചു തുടങ്ങിയാലും
എല്ലാം
രണ്ടു മണിക്ക് ശേഷം സിറ്റുവേഷൻ എടുത്തു നടന്നല്ലേ?
അടിച്ചു തുടങ്ങിയാലും
അല്ലല്ല അല്ല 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 ഞാൻ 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 ഒരു ഞാൻ ഒരു സ്ക്രീൻഷോട്ട് എടുത്തരാം.
അല്ല, അല്ല, ഞാൻ പറഞ്ഞ എങ്ങനെയാ ഞാൻ പറഞ്ഞുതരാം. ഞാൻ അല്ല അല്ല ഞാൻ പറഞ്ഞുതരാം, നീ ഒരു പറയെടുക്കാൻ പോണ്ട. അതായത് രണ്ട് പ്രീ വാർ ഇപ്പൊ നമ്മൾ അവരെ അടിക്കാൻ പോണെങ്കിൽ രണ്ട് മണി വരെ എന്തായാലും നടക്കത്തുള്ളൂ. ആ, മറ്റേ ഇന്ന് വാറടിക്കാൻ പറ്റില്ല. പ്രീ വാറും നമുക്ക് അടിക്കാം, പക്ഷെ അടിച്ചാൽ രണ്ട് മണി വരെ പറ്റത്തുള്ളൂ. സിറ്റുവേഷൻ രണ്ട് മണി വരെയാണ് വെച്ചേക്കുന്നത്.
അടിച്ച് തുടങ്ങണല്ലേ രണ്ട്
അതേ സേഫ് ആണ്.
ഓ.
മണിക്ക് തന്നെ. രണ്ട് മണിക്ക് തന്നെ.
ആ വാറാണെങ്കിൽ മാത്രം രണ്ടു മണിയിൽ എക്സ്റ്റെൻഡ് ചെയ്ത് തരത്തുള്ളൂ അവര്.